തമിഴ്നാട്ടിലെ തഞ്ചാവൂരിൽ വിവാഹാഭ്യർത്ഥന നിരസിച്ച അധ്യാപികയെ കുത്തിക്കൊന്നു. ക്ലാസ് മുറിയിൽ പഠിപ്പിക്കുന്നതിനിടെയാണ് അരുംകൊല. തഞ്ചാവൂർ മല്ലിപ്പട്ടണം സ്വദേശി എം രമണിയാണ് മരിച്ചത്. പ്രതിയായ എം മദനെ പോലീസ് അറസ്റ്റ് ചെയ്തു. 4 മാസം മുൻപാണ് 26-കാരിയായ രമണി മല്ലിപ്പട്ടണം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപികയായി എത്തിയത്. ഇന്ന് രാവിലെ ക്ലാസ് മുറിയിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന രമണിയെ പ്രതി മദൻ വിദ്യാർത്ഥികളുടെ മുന്നിൽ വെച്ച് കയ്യിൽ കരുതിയ കത്തികൊണ്ട് കഴുത്തിൽ കുത്തുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിക്കും മുൻപേ യുവതി മരിച്ചു. കൊലപാതകം നടത്തിയതിനു ശേഷം ഇയാൾ സ്കൂളിൽ നിന്നും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും അധികൃതർ ഇയാളെ പിടികൂടി മല്ലിപ്പട്ടണം പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. നിരവധി തവണ ഇയാൾ അധ്യാപികയോട് പ്രണയാഭ്യർത്ഥന നടത്തുകയും കൂട്ടുകാർക്കൊപ്പം ചേർന്ന് പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ കൂട്ടുകാരുടെ പരിഹാസം കൂടിയായതോടെ പിന്നീട് ഇയാൾക്ക് അധ്യാപികയോട് പക തോന്നുകയും അതിനെ തുടർന്ന് കൊലപാതകം നടത്തിയെന്നുമാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഗ്രാമവാസികളിൽ ചില മുതിർന്ന ആളുകൾ മദനനെ ഉപദേശിച്ചിരുന്നു. അധ്യാപിക കൂടിയായ പെൺകുട്ടിയെ ശല്യം ചെയ്യരുതെന്ന് വിലക്കിയതോടെ പകയും നാണക്കേടും കൊലപാതകത്തിലേക്ക് നയിക്കുകയായിരുന്നു. കൊല്ലുക എന്ന ലക്ഷ്യത്തോടെ അതിവേഗതയിൽ ക്ലാസ് മുറിയിലേക്ക് കയറി വരികയും കൊല നടത്തിയ ശേഷം കടന്നുകളയാൻ ശ്രമിക്കുകയുമായിരുന്നു മദനൻ. എന്നാൽ സംഭവം കണ്ട സ്കൂൾ അധികൃതർ പ്രതിയെ തടഞ്ഞുവെച്ച് മല്ലിപ്പട്ടണം പോലീസിനെ ഏൽപ്പിക്കുകയായിരുന്നു. സംഭവം വിദ്യാർത്ഥികൾക്കിടയിൽ വലിയ നടുക്കമുണ്ടാക്കിയിരിക്കുകയാണ്. സർക്കാർ കേസിൽ ഇടപെട്ടിട്ടുണ്ട്. കടുത്ത നടപടി ഉണ്ടാകുമെന്നും പരമാവധി ശിക്ഷ ലഭിക്കാൻ വേണ്ടതൊക്കെ ചെയ്യുമെന്നും വിദ്യാഭ്യാസ മന്ത്രി ഉറപ്പു നൽകിയിട്ടുണ്ട്.